ഓ, അതാണ് അടുത്ത കൊല്ല അടുത്ത ജന്മത്തിൽ പട്ടിയായിട്ട് ജനിക്കുന്നൊക്കെ പറയുന്നല്ലേ?
പക്ഷേ ഇതിനെക്കുറിച്ച് പല ആ ഇതിനെക്കുറിച്ച് പല ഗ്രന്ഥങ്ങളിലും പല അഭിപ്രായമാണ്. ചില കർമ്മങ്ങളൊക്കെ അങ്ങില്ലാതെയാവും, ചുരുങ്ങും.
ഉം ഉം.
ഇപ്പം നമ്മൾ പറയാറില്ലേ, കണ്ണിൽ തട്ടാനുള്ളത് പുരുകത്ത് തട്ടിപ്പോകുന്നത് പോലെയുള്ള അനുഭവങ്ങളുണ്ടാവും.
പുരികത്തെ തട്ടിപ്പോന്നു. ഉം ഉം
ചിലപ്പോൾ കാർ ആക്സിഡൻ്റ് ആവേണ്ട ഒരു അനുഭവം സൈക്കിളിൽ നിന്ന് മറിഞ്ഞു വീണ് രക്തമെല്ലാം ഒലിച്ച് അങ്ങനെ വരും.
ഉം ഉം.
അപ്പോൾ നമ്മൾ ആ ഒരു അനുഭവം വരുമ്പോൾ നമുക്ക് കുറച്ച് നേരം ആ അത് ഓടിപ്പോയിട്ട് തിരിഞ്ഞൊന്ന് നോക്കും പലപ്പോഴും.
ഉം.
ഇതാണ് അതിൻ്റെ ആ ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത്.
ഋഷി, ഈ കർമ്മദോഷങ്ങൾ പലപ്പോഴും നമ്മളെ പലരും പറഞ്ഞ് പേടിപ്പിക്കാറുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് ക്യാരി ചെയ്തുകൊണ്ട് വരുന്ന കർമ്മദോഷവും ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മദോഷവും മറ്റൊരു ജന്മത്തിലേക്ക് പോവാതിരിക്കാൻ, അതായത് അത് വേറൊരു ജന്മത്തിലേക്ക് നമുക്ക് നമ്മളെ അഫക്റ്റ് ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
എഫക്റ്റ് ചെയ്യാതിരിക്കാൻ മാർഗ്ഗമില്ല. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ടും ബുദ്ധിസ്റ്റ് ഹിന്ദു ഫിലോസഫി അനുസരിച്ചാണ് നമ്മൾ മുൻ ജന്മങ്ങളെക്കുറിച്ച് പറയുന്നത്.
ഉം ഉം.
ജന്മങ്ങൾ, അനേകം ജന്മ ജന്മങ്ങൾ ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് പറയുന്നത്.
ഉം
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് നമുക്കറിയാൻ കഴിയില്ല.
ഉം.
അപ്പോൾ ആ എന്തൊക്കെയാണോ ചെയ്തത് അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് വരുന്ന ജന്മങ്ങളിൽ വരിക. അപ്പോൾ ഈ ജന്മം നമ്മൾ എടുക്കുന്ന, ഇപ്പോൾ നമുക്ക് ടോട്ടൽ ഒരു ആയിരം കർമ്മം ഉണ്ടെങ്കിൽ ഈ ജന്മം നമ്മൾ എടുക്കുന്നത് ഒരു നൂറ് കർമ്മം തീർക്കണേന്ന് പറഞ്ഞിട്ടായിരിക്കും, തീർക്കാൻ വേണ്ടിയായിരിക്കും.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ആ ലൈഫിൽ ഈ നൂറ് കർമ്മങ്ങൾ മാത്രമായിരിക്കും വരിക. പിന്നെ നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ആഗമി കർമ്മം എന്ന് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളും കൂടെ വരും. അപ്പോൾ ഇതിനെ ഒന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല, ഇതിനെ നമുക്ക് ചുരുക്കാൻ മാത്രമേ പറ്റുള്ളൂ.
ഉം.
കാരണം ഇത് നമ്മൾ ചെയ്തു വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമ്മൾ അനുഭവിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മളൊരു കർമ്മ എന്ന് പറഞ്ഞൊരു ബൂമറാങ് പോലെയാണ്, നമ്മൾ എറിഞ്ഞാൽ അതേപോലെ തന്നെ തിരിച്ചു വരും.
ഉം ഉം ഉം.
പക്ഷെ നമുക്ക് ഇൻറ്റൻസ് ആയിട്ടുള്ള സാധന, ഒരു ഡിവൈനുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടെങ്കിൽ ചില കർമ്മങ്ങളൊക്കെ അങ്ങില്ലാതെയാവും, ചുരുങ്ങും.
ഉം ഉം.
ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, കണ്ണിൽ തട്ടാനുള്ളത് പുരുകത്ത് തട്ടിപ്പോകുന്നത് പോലെയുള്ള അനുഭവങ്ങളുണ്ടാവും.
പുരികത്തെ തട്ടിപ്പോന്നു. ഉം ഉം
ചിലപ്പോൾ കാർ ആക്സിഡൻ്റ് ആവേണ്ട ഒരു അനുഭവം സൈക്കിളിൽ നിന്ന് മറിഞ്ഞു വീണ് രക്തമെല്ലാം ഒലിച്ച് അങ്ങനെ വരും.
ഉം ഉം.
അപ്പോൾ നമ്മൾ ആ ഒരു അനുഭവം വരുമ്പോൾ നമ്മൾ ദൈവത്തിനെയാണ് പഴിക്കുന്നത്. പക്ഷേ ഇത് ദൈവവുമായിട്ട് യാതൊരു ബന്ധമില്ല, ഇത് കർമ്മമാണ്, ജന്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നമ്മളെന്താണോ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ളത് ആ ഒരു കണക്ഷനാണ് കർമ്മത്തിൽ വരിക.
ഉം ഉം.
എന്ന് കരുതി നമ്മൾ നിഷ്ക്രിയമായിട്ട് എല്ലാം കർമ്മമാണെന്ന് കരുതി ഒന്നും ചെയ്യാതിരിക്കുക എന്ന് അതിനർത്ഥമില്ല. പക്ഷേ ഈ ഒരു ബോധം നമുക്ക് back back of the mind നമുക്ക് വേണം എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അത് മാറ്റാൻ ജപം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാമജപം, കണക്ഷൻ, ധ്യാനം, മെഡിറ്റേഷൻ,
അതുപോലെ മുമ്പ് ഋഷി പറഞ്ഞ പോലെ ഈ താന്ത്രിക് ഹീലിംഗിൽ കൂടെ അത് പറ്റുമോ?
താന്ത്രിക് ഹീലിങ്ങിലൂടെ ചുരുങ്ങാൻ പറ്റും. അതിലൂടെയും ചുരുക്കാനാണ് പറ്റുക, ഇല്ലാതെയാക്കാൻ പറ്റില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
ചെറിയ രീതിയിലും എങ്കിലും അതിൻ്റെ, പക്ഷെ ചില ചെറിയ ചെറിയ കർമ്മങ്ങളൊക്കെ ഇല്ലാതാവും എന്നാണ് പറയുക.
ഉം ഉം ഉം.
അപ്പോൾ ധ്യാനം ഇമ്പോർട്ടൻ്റ് ആണ്, പ്രോപ്പറായിട്ടുള്ള മെഡിറ്റേഷൻ ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം ഉം.
അതായത് സംഭവിക്കണം. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമുക്കിപ്പോൾ ഉറങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റും.
അതെ. ആ.
ഇപ്പോൾ ഈ ഉറങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റും? ഇല്ലല്ലോ.
ഉം.
ഉറക്കം സംഭവിക്കേണ്ടതാണ്. നമ്മൾ ബെഡിൽ പോയി കിടക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല ടയേർഡായാലും ഉറക്കം വരാം.
ഉം.
സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം. അതേപോലെ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരെണ്ണമാണ് ധ്യാനവും.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ ചില ആൾക്കാർ ശ്വാസത്തിനെ നിരീക്ഷിക്കും. ശ്വാസത്തിനെ നിരീക്ഷിക്കുമ്പോൾ നിരീക്ഷിക്കുന്നത് ഒരു പ്രാക്ടീസ് ടെക്നിക്കാണ്, മെഡിറ്റേഷൻ ടെക്നിക്കാണ്.
ഉം ഉം.
അത് മെഡിറ്റേഷൻ അല്ല.
അത് ശരി. ആ.
എല്ലാവർക്കും അത് ചെയ്താൽ മെഡിറ്റേഷനിലേക്ക് പോകണമെന്ന് അർത്ഥമില്ല.
ഉം ഉം.
ചിലപ്പോൾ വേറെ മറ്റൊരാൾക്ക് വേറൊരു ടെക്നിക്കായിരിക്കും ബെനിഫിറ്റ് ബെനിഫിഷ്യൽ ആവുക. അപ്പോൾ നമ്മൾ ആ ആ രീതിയിൽ ധ്യാനം നമ്മുടെ ഉള്ളിൽ സംഭവിക്കുമ്പോൾ ഈ ധ്യാനത്തിൻ്റെ ശക്തി കൊണ്ട് ഒരുപാട് കർമ്മങ്ങളും ഇല്ലാതാവും.
ഉം ഉം. ഉം ഉം ഉം.
അല്ലെങ്കിൽ കർമ്മം ചുരുക്കാൻ മാത്രമാണ് പറ്റും. മോസ്റ്റ് ഓഫ് the ടൈം ചുരുക്കാൻ മാത്രമേ പറ്റുള്ളൂ കർമ്മം.
പറ്റുള്ളൂ. ഉം ഉം ഉം. അതുപോലെ ഈ ഇപ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ ജ്യോതിഷന്മാരെ നമ്മൾ സമീപിക്കുന്നത്. അപ്പൊ അവര് ഇതുപോലെ നോക്കിക്കഴിഞ്ഞിട്ട് പറയും, ഇത് കഴിഞ്ഞ ജന്മത്തിലെ ദോഷങ്ങളാണെന്ന് പറയും, അതായത് കർമ്മദോഷങ്ങൾ. അപ്പോൾ അത് നമുക്ക് അതിന് പരിഹാരം ഉണ്ടാവില്ലേ? ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും നമ്മളത് ക്യാരി ചെയ്തുകൊണ്ട് വരുന്നതാണല്ലോ.
അതെ, അതെന്താ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ എലിസബത്ത് ഒരാളെ കൊന്നെന്ന് വിചാരിച്ചോ,
ഉം. ഇത് ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ?
ഏതെങ്കിലും ജന്മത്തിൽ, ഈ ജന്മത്തിൽ കൊന്നെന്ന് വിചാരിച്ചു.
ആ ആ.
എലിസബത്ത് ഒരു എട്ട് വർഷം പോയി അല്ലേ, ജീവപര്യന്തം എനിക്ക് തോന്നുന്നു എട്ട് വർഷമാണ്, എട്ട് വർഷം പോയി ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ എലിസബത്തിൻ്റെ നല്ലതായി വരുമോ എലിസബത്ത്?
ഉം.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല. ആ.
ആ കൊലപാ ആ ഒരു നേച്ചർ, അല്ലെങ്കിൽ എലിസബത്ത് എന്തെങ്കിലും ആരെങ്കിലും ക്രൂരമായിട്ട് എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ മോഷ്ടിച്ചു, എക്സാമ്പിൾ പറയാം.
ഉം. ഉം ഉം.
അപ്പോൾ ഈ എട്ട് വർഷമോ നാല് വർഷമോ എത്രയാണെന്ന് വെച്ചാൽ ജയിലിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. അതേപോലെയാണ് പരിഹാരങ്ങൾ.
ഉം ഉം ഉം.
നമ്മുടെ ഹൃദയം പരിവർത്തനമാണ്.
ഉം.
ഹൃദയം പരിവർത്തനമാകുമ്പോൾ മാത്രമേ, അതാണ് യഥാർത്ഥ പരിഹാരം.
ഉം ഉം ഉം.
ബാക്കി എല്ലാ പരിഹാരവും ജയിലിൽ പോയി കിടക്കുന്ന പോലെയാണ്.
ഉം.
ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ യഥാർത്ഥ പരിഹാരം ഉണ്ടാവുന്നത് ഹൃദയം പരിശുദ്ധമാവുമ്പോഴാണ്.
ഉണ്ടാവും.
നമ്മുടെ പൂർണ്ണമായിട്ടുള്ള കർമ്മത്തിൽ നിന്ന് ഉള്ള എന്താ പറയുക, കർമ്മം ചുരുങ്ങുന്നതും പല കർമ്മങ്ങൾ ഇല്ലാതാവുന്നതും ആ ഈശ്വരൻ്റെ ആ ഒരു പരബ്രഹ്മത്തിൻ്റെ വെളിച്ചം, വെളിച്ചമാണ് നമ്മൾ വെളിച്ചമായിട്ടാണ് എല്ലാത്തിലും പരബ്രഹ്മം ഈശ്വരനെ കാണുന്നത് അല്ലേ.
ഉം ഉം. ഉം ഉം ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നൂർ എന്നാണ് ഖുറാനിൽ പറയുന്നത്, ജ്യോതി എന്നാണ്, ജ്യോതിർലിംഗം എന്നല്ലേ നമ്മൾ പറയുന്നത്.
ഖുറാനിൽ പറയുന്നത്. ഉം. അതെ,
ബൈബിളിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ മോശ, മോസസിനൊക്കെ നമ്മൾ
തീയായിട്ടാണ്. ആ അതെ.
പ്രകാശമായിട്ടാണ് അല്ലേ പ്രത്യേക. അപ്പോൾ പ്രകാശം, ആ പ്രകാശം ആയിട്ട് ആ ഹൃദയം ശുദ്ധീകരിച്ച് ആ പ്രകാശം നമ്മളിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇല്ലാതാവുകയും ചുരുങ്ങിപ്പോവുകയും ചെയ്യും.
ഉം.
മോസ്റ്റ് ഓഫ് the time ചുരുങ്ങിപ്പോവുക മാത്രമേ ചെയ്യുള്ളൂ.
ഉം ഉം ഉം.
പക്ഷെ അത് ഹൃദയം ശുദ്ധമായ മാത്രമേ സംഭവിക്കുള്ളൂ. അല്ലാതെ പരിഹാരങ്ങൾ ചെയ്താൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാം.
അതുപോലെ ദാനകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതുപോലെ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഇന്റൻസിറ്റി കുറച്ച് കൊണ്ടുവരാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്.
ആ ആ കുറച്ച് പറ്റും.
ആ.
ഇതിനെയാണ് നമ്മൾ കർമ്മയോഗം എന്ന് പറയുന്നത്.
ഉം ഉം.
യോഗയിൽ കർമ്മയോഗം, അതായത് അവനവൻ നിസ്വാർത്ഥമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അത് കർമ്മയോഗമാവും. നമ്മൾ ബൈബിളിൽ പറയുന്നില്ലേ, വലത് കൈ കൊണ്ട് ചെയ്യുന്നത് ഇടത് കൈ പോലും അറിയരുത്.
ഉം. ഇടത് കൈ അറിയരുത്. ഉം.
ഇതാണ് കർമ്മം, കർമ്മയോഗം എന്ന് പറയുന്നത്.
ഉം.
അത് മറ്റൊരാൾ പറയും, ദൈവം മാത്രമാണ് അറിയേണ്ടത്.
ഉം.
അപ്പം ഇങ്ങനെ നമ്മൾ സേവനം ചെയ്യുമ്പം പൂർണ്ണ തൃപ്തി തരുന്ന സേവനങ്ങൾ ചെയ്യണം. പൂർണ്ണ തൃപ്തി തരുന്ന, അപ്പം ഞാനിപ്പോൾ ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഒരു ആയിരം രൂപ കൊടുത്തെങ്കിൽ അയാളുടെ മനസ്സിൽ വരും ആയിരത്തഞ്ഞൂറ് തന്നുകൂടായിരുന്നു, അല്ലെങ്കിൽ രണ്ടായിരം തന്നുകൂടായിരുന്നു എന്ന് ചോ വന്നേക്കാം.
ഉം. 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 ഉം.
പക്ഷെ വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ കുറച്ച് വയറ് നിറയുമ്പോൾ മതി എന്ന് പറയും.
ഉം.
കാരണം പൂർണ്ണ തൃപ്തിയുണ്ട് അവിടെ, അല്ലേ?
അതെ. ഉം.
വീണ്ടും ഭക്ഷണം തന്നുകൂടായിരുന്നു എന്നുള്ളൊരു ചിന്ത വരത്തില്ല.
ഉം. ഉം.
അതേസമയം ഇപ്പോൾ ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം ചെലവ് മുഴുവൻ ഒരാൾ വഹിക്കുകയാണ്, പൂർണ്ണ തൃപ്തി ഉണ്ടാവും. കാരണം അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല.
ഉം.
പത്താം പത്താം ക്ലാസ്സിൽ അതിൻ്റെ ചിലവ് ഇങ്ങനെയുള്ള പൂർണ്ണ തൃപ്തി തരുന്ന സേവനങ്ങൾ നമ്മളൊരു വ്യക്തിക്ക് ചെയ്യുമ്പോൾ, നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഇതുണ്ടാവും, ഈ കർമ്മം പലതും കുറഞ്ഞു വരും.
ഉം.
കാരണം ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധമാവും.
ഉം. ഉം. അതുപോലെ അനിമൽസിനെ ഫീഡ് ചെയ്ത് കഴിയുമ്പോൾ.
ആനിമൽസിൽ ഫീഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു ഒരു പട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയാണ്.
ഉം. ഉം.
മിക്ക ആൾക്കാർ ഈ ഭക്ഷണം കൊടുക്കുന്ന ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇടും. അത് കർമ്മയോഗമല്ല.
ഉം.
നമ്മൾ അറിഞ്ഞ് ഹൃദയത്തിൽ നിന്ന് ചെയ്യുമ്പം നമുക്ക് കുറച്ച് നേരം ആ അത് ഓടിപ്പോയിട്ട് തിരിഞ്ഞൊന്ന് നോക്കും പലപ്പോഴും.
ഉം.
ഇതാണ് അതിൻ്റെ ആ ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. കാരണം ആ ഭക്ഷണം, മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, പക്ഷികൾക്ക് വെള്ളം കൊടുക്കുക ചൂട് സമയത്ത്, ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര പവർഫുള്ളാണ്.
ഉം. ഉം. ഉം.
ഈവൻ മനുഷ്യർക്ക് ചെയ്യുന്നതിനേക്കാളും പവർഫുള്ളാണ്.
ഉം. ഉം.
കാരണം അവർക്ക് ഈഗോ ഇല്ല, ഈഗോയിൽ ഇല്ലാത്ത ആ ഒരു സ്റ്റേറ്റിലാണ്.
അതെ.
അപ്പോൾ കൂടുതൽ ബ്ലെസ്സിങ് നമുക്കുണ്ടാവും.
ഉം.
അപ്പോൾ അത് മനുഷ്യർക്ക് തന്നെ ചെയ്യണമെന്നില്ല,
ഉം. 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 അതുപോലെ നമ്മളിപ്പോൾ ഈ ഈ ജന്മത്തിൽ നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചു. അടുത്ത ജന്മത്തിൽ നമ്മൾ മനുഷ്യനായിട്ട് തന്നെ ജനിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ.
നിർബന്ധമില്ല.
അപ്പം നമ്മൾ ഈ ഈ കർമ്മങ്ങളപ്പോൾ ആ അങ്ങോട്ട് പോവില്ലേ?
നമ്മൾ എന്താണോ നമ്മളുടെ ഈ കർമ്മം, ഈ ജന്മത്തിലെ കർമ്മം, അതനുസരിച്ചായിരിക്കും നമ്മളുടെ അടുത്ത ജന്മം.
ഓ, അതാണ് അടുത്ത കൊല്ല അടുത്ത ജന്മത്തിൽ പട്ടിയായിട്ട് ജനിക്കുന്നൊക്കെ പറയുന്നല്ലേ?
പക്ഷെ ഇതിനെക്കുറിച്ച് പല ആ ഇതിനെക്കുറിച്ച് പല ഗ്രന്ഥങ്ങളിലും പല അഭിപ്രായമാണ്. പല ആചാര്യന്മാരും ഇതിനെക്കുറിച്ച് പല ആചാര്യന്മാരല്ല, പല ഗുരുക്കന്മാരും ഇതിനെക്കുറിച്ച് പല അഭിപ്രായമാണ്.
ഉം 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 ഉം.
അപ്പോൾ നമ്മളിനി ജന്മം എടുത്ത് അവിടെ പോയാൽ മാത്രമേ ഇതിനെക്കുറിച്ച് സത്യാവസ്ഥ അറിയാൻ പറ്റുള്ളൂ.
ഉവ്വ്. അത് മറ്റേ ഡോക്ടർ ബ്രയാൻ എൽവിസിന്റെ നിരവധി ജന്മങ്ങൾ അനവധി ഗുരുക്കന്മാർ എന്നുള്ള ബുക്കിൽ.
മെനി മാസ്റ്റർ ആ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ്, അതിനകത്ത് ഇതിനെക്കുറിച്ചാണ് പറയുന്നത്.
അതെ അതെ. ആ
നമ്മൾ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ, അത് അത് അതിലൂടെയൊക്കെ നമുക്ക് പല കാര്യങ്ങളും അറിയാൻ സാധിക്കും.
അതെ. ഉം ഉം. അപ്പൊ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷനിൽ കൂടി കർമ്മദോഷങ്ങൾ ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റുമോ?
സപ്രസ്ഡ് ഇമോഷൻസ് മാറ്റാൻ പറ്റും. കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് ഉണ്ടായിരുന്ന സപ്രസ്ഡ് ഇമോഷൻസ് മൂലം ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളും പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറാപ്പി വഴി പറ്റും.
ഉം. ഉം ഉം
പക്ഷേ അത് സ്പിരിച്വൽ ആയിട്ടുള്ള രീതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ അതൊരു മൈൻഡ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നൊരു സ്ക്രിപ്റ്റ് ആയിരിക്കും.
ഓ, അത് ശരി.
അപ്പം അങ്ങനെയുള്ളൊരു അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഒരു പരിധി വരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാം. പക്ഷെ അതിൻ്റെ ഒക്കെ പോസിബിലിറ്റി സ്പിരിച്വൽ സാധന വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി അതിൻ്റെ പോസിബിലിറ്റി കുറവാണ്.
കുറവാണ്. ഏത് ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ്റെ?
അതെ
അതായത് സാധന തന്നെയാണ് ഒരു പരിധി വരെ നമുക്ക് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്.
അതെ അതെ ഡിവൈനുമായിട്ടുള്ള കണക്ഷനാണ് ഏറ്റവും.
ഉം, ഉം.
അതിന് മതമോ നാമോ അല്ലെങ്കിൽ പേരോ ഒന്നും ഇമ്പോർട്ടൻ്റ് അല്ല. ആ ഒരു കണക്ഷൻ ഏതാണ്, ആ കണക്ഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കർമ്മത്തിൽ നിന്നുള്ള ആ ഒരു എല്ലാ കർമ്മങ്ങളും ചുരുങ്ങിപ്പോവും.
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് ഉണ്ടാവുന്ന എല്ലാം എല്ലാ കാര്യങ്ങളും ആ ഈശ്വരൻ്റെ ഇച്ഛയോടുകൂടിയാണ് നടക്കുന്നതെന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും.
ഉം, ഉം, ഉം. ഓ, നന്ദി.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.